അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇല്ലാത്തത് ഹാപ്പിയാണ് പെട്ടെന്ന് വെഡ്ഡിങ് ഉണ്ടാവും ഒട്ടും പ്ലാൻഡല്ലായിരുന്നു പെട്ടെന്നായിരുന്നു എക്സൈറ്റഡ് പരിചയപ്പെടുത്തോ എൻ്റെ പേര് രോഹിത് നായർ എഞ്ചിനീയർ ആണ് ചെന്നൈയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓണിൻ ഡോക്ടർ പഞ്ചാബാണ് പക്ഷെ പേരൻസൊക്കെ പത്രം കിട്ടാൻ പോയിരുന്നു നാട്രോമണിയാ शादी डॉट कॉम കളക്ക് മലയാളം പറയും മലയാളം കേട്ടോ മനസ്സിലാവോ കേട്ടാനല്ല ലവ് ലവ് മാരേജ് ആണോ അല്ല അതുകൊണ്ട് ശരിക്കും രോഗത്തിൽ എന്ത് കണ്ടുവാണ് ഇഷ്ടപ്പെട്ട അങ്ങനെ ഒരു അപ്രോച്ച് ചെയ്യുക അണ്ടർസ്റ്റാൻഡിങ് ആണ് ൾക്കാര് അത് തന്നെയാണ് അയ്യോ അതൊന്നും എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല സംസാരിച്ചിട്ടുണ്ട് അത് എല്ലാവർക്കും ഉണ്ടാവൂല മാറ്റിയെടുക്കാനുള്ള സ്വഭാവമൊക്കെ നമുക്ക് എല്ലാവർക്കും ഇതുവരെ ഷെയർ തോന്നിട്ടില്ല

സ്റ്റേറ്റ് നോക്കിയല്ലോ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നു ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ ഞാൻ സ്റ്റേറ്റിൽ നിന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല പുള്ളി ഇപ്പം എൻജിനീയർ ആണ് ട്രേഡ് സെൻ്ററിൽ ആമസോണിൽ വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഒരു വിത്തിൻ വൺ ഇയർ അബ്രോഡ് മൂവി ഞാൻ കാരക്കോണ മെഡിക്കൽ കോളേജിലായിരുന്നു ഞാൻ പാസ് ഔട്ടായി ഇനിയിപ്പോൾ ചെന്നൈ പോയി ജോയിൻ ചെയ്യുന്നു കഴിഞ്ഞിട്ട് ഒരു ടു വീക്സ് ഒന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇത്രയും മാസം നല്ല ഓട്ടോ വരണം അത് കഴിഞ്ഞിട്ട് പിന്നെ കരിയറിൽ ഫോക്കസ് ചെയ്യണം ആരെയും പോസിറ്റീവ്സ് ഐ എല്ലാവരും Best is that she is uh, very sweet inside and outside. She is very beautiful. I think that's something I like the most about her. The more attractive factor or uh, I should eat. I think it started with the looks, uh, and then when I started talking to her, I was impressed even further. So I think uh, inside out she is. Actor uh, No, no, no. Lately only I came from abroad. ഐ വാച്ച് സോ ഇറ്റ് വാസ് നോർമൽ കാണോ ാര്യം വീട്ടില് സ്ക്രിപ്റ്റ് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലം തന്നെ അപ്പം പഠിത്തത്തില് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ള പിന്നെ ആർട്സിനെ കുറിച്ച് ചെയ്തിട്ടില്ല പിന്നെ എന്ത് തന്നെ പാഷനായിരുന്നു അങ്ങ് ജോയിൻ ചെയ്തത് പഞ്ചാബാണ് പഞ്ചാബില് ഫിറ്റ് ചെയ്യണം ഇല്ല ഇല്ല ഞങ്ങള് എത്രയോട് മൂവ് ചെയ്യണം എന്നുള്ള